ഈ ഭൂമിയിലെ ഏറ്റവും നന്ദികെട്ട ജീവി ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? അത് മനുഷ്യരാണ്. സംശയമുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
നമുക്ക് ഇത്രേ ആവശ്യപ്പെടാനുള്ളൂ. അദ്ദേഹം അദ്ദേഹത്തിന്റെ രീതിയിൽ മുന്നോട്ട് പോട്ടെ, ഒരു കുഴപ്പമില്ല. പക്ഷെ അർജുന്റെയും ഞങ്ങളുടെ കുടുംബത്തിന്റെയും വൈകാരികത ചൂഷണം ചെയ്ത് മുന്നോട്ട് പോകരുത് എന്നാണ് വിനീതമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്. ഇനിയും
മനാഫിനെതിരെ അർജുൻ്റെ കുടുംബം നടത്തിയ വാർത്താ സമ്മേളനം കണ്ട് ശരിക്കും പറഞ്ഞാൽ നമ്മളെല്ലാവരും ഞെട്ടിയിരിക്കുകയാണ്. എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും ഒരു പിടുത്തവുമില്ല. നിങ്ങൾ ഓർക്കുന്നുണ്ടോ, അർജുൻ്റെ ലോറി ഗംഗാവലി പുഴയിൽ നിന്നും കണ്ടെത്തിയ സമയത്ത് ആ ലോറിക്ക് മുമ്പിൽ നിന്നുകൊണ്ട് നിറകണ്ണുകളോടെ മനാഫ് പറഞ്ഞ കുറച്ച് വാക്കുകൾ ഒരുപക്ഷെ നിങ്ങളെല്ലാവരും ഓർക്കുന്നുണ്ടാവും. ഒരു മനുഷ്യൻ തൻ്റെ ഉദ്ദേശശുദ്ധി നിലനിർത്തിക്കൊണ്ട് ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചാൽ എന്താകും എന്നതിൻ്റെ റിസൾട്ടാണ് നിങ്ങൾ ഈ ബാക്കിൽ കാണുന്നതെന്ന് പറഞ്ഞ് ഇങ്ങനെ കൈ ചൂണ്ടി കാണിച്ചുകൊണ്ടാണ് മനാഫ് ആ വീഡിയോയിൽ സംസാരിക്കുന്നത്.
അങ്ങനെ ഗംഗാവലിപ്പുഴയിലിടാൻ ഉദ്ദേശിച്ചിട്ടില്ല അവനെ. ഒരു സാധാരണക്കാരനെ കൊണ്ട് എത്ര കയ്യും അതിന് പരമാവധി നമ്മൾ ചെയ്ത്. ഞാൻ പറഞ്ഞതിനും ആ വാക്ക് അമ്മക്ക് പാലിച്ചു കൊടുത്തിക്കണ്. ഒരാൾ ഉറച്ച ഒരു കാര്യത്തിന് ഇറങ്ങിയാൽ അത് സാധിക്കും.
അർജുൻ്റെ കുടുംബം വാർത്താ സമ്മേളനം നടത്തുന്നത് ഇതാദ്യമല്ല. അവർ മുമ്പും വാർത്താ സമ്മേളനങ്ങൾ നടത്തിയിരുന്നു. പക്ഷെ ആ വാർത്താ സമ്മേളനത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആ വാർത്താ സമ്മേളനങ്ങളിലൊക്കെയും ധാരാളമായി സംസാരിച്ചിരുന്നത് അർജുൻ്റെ സഹോദരിയായിരുന്നു. പക്ഷെ ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ അധികവും സംസാരിച്ചത് അർജുൻ്റെ സഹോദരനാണ്. ഈ സഹോദരിയുടെ ഭർത്താവാണ്, അതായത് അർജുൻ്റെ അളിയനാണ് സംസാരിച്ചത്. അതിൽ തന്നെ എന്തോ ഒരു ദുരൂഹത ഉള്ളതായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അർജുൻ്റെ സഹോദരി കൂടുതൽ സമയം മൗനമായിരുന്നു ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ. ഇതേ സഹോദരിയാണ് മുമ്പ് നടന്ന എല്ലാ വാർത്താ സമ്മേളനത്തിലും വളരെ ആധികാരികമായി സംസാരിച്ചുകൊണ്ടിരുന്നത്. ഒരു വേള അവർ പറയുക പോലും ചെയ്തു, ഞങ്ങൾ രണ്ട് കൂട്ടരും രണ്ട് ദിശയിലൂടെയാണ് അർജുനെ കണ്ടെത്താനുള്ള നീക്കങ്ങൾ നടത്തുന്നത്. ജിതിൻ ചേട്ടനും ചേട്ടൻ്റെ ആൾക്കാരും ഒരു വഴിയിലൂടെയും മനാഫുക്ക മറ്റൊരു വഴിയിലൂടെയുമാണ്. പക്ഷെ ഞങ്ങളുടെ എല്ലാവരുടെയും ലക്ഷ്യം ഒന്നാണ് എങ്കിൽ പോലും രണ്ട് വഴിയിലൂടെയാണ് ഞങ്ങൾ അർജുനെ കണ്ടെത്താനുള്ള നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് അർജുൻ്റെ സഹോദരി പോലും സമ്മതിച്ചതാണ്. ഇപ്പോൾ എല്ലാം കഴിഞ്ഞ് അർജുനെ കണ്ടെത്തി അർജുൻ്റെ സംസ്കാരവും കഴിഞ്ഞു. ആ ചിത കത്തിത്തീരുന്നതിന് മുമ്പ് വളരെ മോശമായ നന്ദികെട്ട ഒരു പ്രവർത്തനമാണ് അർജുൻ്റെ കുടുംബത്തിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നതെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. എൻ്റെ അഭിപ്രായത്തിൽ മനാഫിനെ കല്ലെറിഞ്ഞു കൊല്ലണം. കാരണം അയാളത് അർഹിക്കുന്നുണ്ട്. ഒരുപക്ഷെ വേറെ ഏതെങ്കിലും ഒരു മനുഷ്യനാണെങ്കിൽ ഈ മാതിരി പരിപാടിക്ക് നിൽക്കൂല. തൻ്റെ ലോറിയും തൻ്റെ ഡ്രൈവറും അപകടത്തിൽപ്പെട്ടു, അതിനെന്താ, അത് സ്വാഭാവികമാണ്. അപ്പോൾ നമ്മളെന്താ ചെയ്യുക? ഉത്തരവാദിത്തപ്പെട്ട ഒരു ലോറിയുടെ ഓണർ എന്ന നിലയിൽ അടുത്ത പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുക. പോലീസുകാർ വരും, അവർ ഈ പറയപ്പെട്ട രീതിയിലുള്ള അന്വേഷണങ്ങൾ നടത്തും. അപ്പോൾ ആ രീതിയിൽ ആരെങ്കിലും വിളിച്ച് പറയുമ്പോൾ അതിനെക്കുറിച്ച് ഒരു അന്വേഷണം നടത്തിയിട്ട് വീട്ടിലിരിക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഈ തൻ്റെ പിന്നെ ഡ്രൈവർ അപകടത്തിൽപ്പെട്ടു, എനിക്ക് എങ്ങനെയെങ്കിലും അവൻ്റെ ജീവൻ രക്ഷിക്കണം, ഇനി അവനെ ജീവനോടെ കിട്ടുന്നില്ലെങ്കിൽ അവൻ്റെ ബോഡിയെങ്കിലും അവൻ്റെ അമ്മയെ കൊണ്ടുവന്ന് ഏൽപ്പിക്കണം, അല്ലാതെ എനിക്ക് ഉറക്കം വരില്ല എന്നൊക്കെ പറഞ്ഞ് ഈ മനുഷ്യത്വത്തിനൊക്കെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് മാനവിക കാഴ്ചപ്പാടുകളൊക്കെ ഉരുട്ടി തിന്നാലേ വയറ് നിറയില്ല മനാഫെ. അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾക്ക് കല്ലേറ് കൊള്ളുക തന്നെ വേണം. കാരണം നിങ്ങൾക്ക് മനുഷ്യത്വമുണ്ട്, നിങ്ങൾ മാനവികമായ കാഴ്ചപ്പാടുകൾ ഉയർത്തിപ്പിടിക്കുന്ന ആളാണ്. ഒരു ഡ്രൈവർ മുതലാളി എന്ന നിലയിൽ നിൽക്കാതെ തൻ്റെ സഹോദരനെ പോലെയോ അല്ലെങ്കിൽ ഏറ്റവും അടുത്ത ഒരു സുഹൃത്തിനെ പോലെയൊക്കെയോ അങ്ങനെ ആരെയും കാണാൻ പാടില്ല എന്നുള്ളതാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന സന്ദേശം. ഈ വാർത്താ സമ്മേളനം അതിനുള്ള ഒരു ഇനിയെങ്കിലും അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നീങ്ങാൻ നിങ്ങൾക്ക് കഴിയണം. അർജുൻ്റെ ഫാമിലി പ്രധാനമായിട്ടും വാർത്താ സമ്മേളനത്തിൽ മനാഫിനെതിരെ ഉന്നയിച്ചിരിക്കുന്ന ആരോപണം മനാഫ് വ്യാപകമായി പണം പിരിക്കുന്നു എന്നാണ്. തന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങി വലിയ രീതിയിൽ ക്യാഷ് ഉണ്ടാക്കുന്നു എന്നൊക്കെയാണ് അവർ പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. അതിനുള്ള മറുപടി അദ്ദേഹം മനാഫ് തന്നെ പത്രക്കാരോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി അതിൽ നിന്ന് കിട്ടുന്ന പണം കൊണ്ട് ജീവിക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല, എൻ്റെ സാമ്പത്തിക ചുറ്റുപാട് അന്വേഷിച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് അദ്ദേഹം ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് ആ വിഷയത്തിൽ കൂടുതലൊരു വിശദീകരണം നൽകേണ്ടതില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, പല ഗ്രൂപ്പുകളിലും പ്രത്യേകിച്ച് ഈ ലോറി ഡ്രൈവർമാരുടെയൊക്കെ ഗ്രൂപ്പുകൾ കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ ആ രീതിയിൽ ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയിട്ട് അർജുൻ്റെ പേരിൽ വ്യാപകമായ പണപ്പിരിവ് നടക്കുന്നുണ്ട്. അത്തരം വാർത്തകളോ അല്ലെങ്കിൽ അത്തരം ലിങ്കുകളോ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ ദയവ് ചെയ്ത് അതിനെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കരുത്. അത്തരത്തിലുള്ള ഒരു പിരിവും നിലവിൽ ആവശ്യമില്ല. അതിന് അർജുൻ്റെ കുടുംബത്തിൻ്റെ അറിവോ എൻ്റെ അറിവോ ഇല്ല. ഞങ്ങളാരും അതിനെ അനുകൂലിക്കുന്നില്ല, പ്രോത്സാഹിപ്പിക്കുന്നുമില്ല. അത്തരത്തിലുള്ള വാർത്തകൾ വരികയോ അല്ലെങ്കിൽ ആ രീതിയിലുള്ള മെസ്സേജുകൾ വരികയോ ചെയ്യുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും അതിനെ വിശ്വസിക്കരുത്. മാത്രമല്ല, അത്തരം വാർത്തകൾ കണ്ടാൽ അത്തരം കാര്യങ്ങൾ നിങ്ങൾ ഷെയർ ചെയ്യരുതെന്ന് കൂടി മനാഫ് പറയുന്ന വോയിസുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ വളരെ ജാഗ്രതയോടുകൂടി എല്ലാ കാര്യങ്ങളിലും കൃത്യമായ ഇടപെടലുകൾ നടത്തിയ ഒരാൾ എല്ലാം കഴിഞ്ഞതിന് ശേഷം വ്യാപകമായി പണം പിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പൊതുജന മധ്യത്തിൽ വന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ ഈ ജനങ്ങൾ ഇതെങ്ങനെ വിലയിരുത്തുമെന്നുള്ള ഒരു കോമൺ സെൻസ് അർജുൻ്റെ ഫാമിലിക്ക് ഇല്ലാതെ പോയത് വലിയ കഷ്ടമായി പോയി. പിന്നെ അർജുൻ്റെ ഫാമിലിയോട് എനിക്ക് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ വീട്ടിൽ ഒരു അപകടം നടന്നാൽ ഇന്ന് നിങ്ങളുടെ വീട്ടിൽ നടന്നു, നാളെ ഒരു പക്ഷേ അത് എൻ്റെ വീട്ടിൽ നടക്കാം, അല്ലെങ്കിൽ നമ്മുടെ മലയാളികളിൽ ആരുടെ വീട്ടിൽ വേണമെങ്കിലും നടക്കാം. ഏതായാലും ആരുടെ വീട്ടിൽ ഒരു അപകടം നടന്നാലും അത് പ്രത്യേകിച്ചൊരു വാർത്തയാവുകയും വലിയ രീതിയിൽ അത് ചർച്ച ചെയ്യപ്പെടുകയൊക്കെ ചെയ്താൽ സ്വാഭാവികമായിട്ടും പൊതുജനങ്ങളുടെ ശ്രദ്ധ കൂടുതലായി അവിടെ ഉണ്ടാവും. പിന്നെ പിന്നെ അതിൻ്റെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി മലയാളികൾ പ്രത്യേകമായൊരു ശ്രദ്ധ അതിൽ വെക്കുകയും അത് വലിയ രീതിയിൽ ചർച്ചയാവുകയും ചെയ്യും. അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ പിന്നെ നമ്മുടെ വീട്ടുകളിലേക്ക് പല ആളുകൾ വരികയും അവർ നമ്മളെ ആശ്വസിപ്പിക്കുകയും അവരാൽ കഴിയുന്ന രീതിയിലുള്ള സാമ്പത്തിക സഹായങ്ങളൊക്കെ തരികയും ചെയ്യും. അതൊക്കെ അവരുടെ ഒരു സ്നേഹത്തിൻ്റെയും അവരുടെ ഒരു സന്തോഷത്തിൻ്റെയും പേരിൽ, എന്താ പറയുക, സന്തോഷമെന്നല്ല, അവരുടെ മനസ്സിലുള്ള ഒരു എത്ര തന്നാലും മതിയാവില്ല, എന്നാലും അവരുടെ ഒരു സമാധാനത്തിന് എന്തെങ്കിലും ഒന്ന്, ചിലപ്പോൾ ഈ മരണപ്പെട്ടു പോയ ആളുടെ ഭാര്യയ്ക്കോ അല്ലെങ്കിൽ ചെറിയ മക്കളൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അമ്മയ്ക്കോ ഒക്കെ കൊടുക്കുക, അത് നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണയായി നടക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും ഒരു സഹായമൊക്കെ കൊണ്ടു തന്നാൽ അതൊക്കെ പരസ്യമാക്കി പറയുക തന്നെ അങ്ങേ അറ്റത്തെ നന്ദികേടും മാന്യതയില്ലായ്മയും വളരെ മോശമായിട്ടുള്ളൊരു സംസ്കാരത്തിൻ്റെ കൂടെ ഭാഗമാണെന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കുക. നിങ്ങളുടെ വീട്ടിൽ ഏതോ ഒരു തങ്ങൾ വരികയും ആ തങ്ങൾ ആ കുഞ്ഞിനെന്തോ ഒരു ചെറിയൊരു തുക കൊടുക്കുകയൊക്കെ ചെയ്തു. അത് പിന്നെ നിങ്ങൾ ആ തുക പോലും നിങ്ങൾ പുറത്ത് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തെ കൂടി അപമാനിച്ചത്. ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ഒരാൾ നമുക്കൊരു എന്താ പറയുക, ഒരു 10 രൂപ തന്നാലും ഒരു 1000 രൂപ തന്നാലും അയാൾ അയാളുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ മനസ്സിലൊരു ഉദ്ദേശം കരുതി ഒരു നന്മ കരുതി ചെയ്യുന്നതാണ്. അത് ഒരിക്കലും വെളിപ്പെടുത്താൻ പോലും പാടില്ല. നിങ്ങളത് വെളിപ്പെടുത്തിയതോടുകൂടി നിങ്ങളുടെ ഒരു സംസ്കാരം അത് എത്ര മോശമാണെന്നും നിങ്ങളെ നയിക്കുന്ന ഒരു മാനസിക നില അത് എത്ര വൈകൃതമാണെന്നും കൂടി ബോധ്യപ്പെട്ടിരിക്കുകയാണ്. അർജുൻ്റെ അളിയനായിട്ടുള്ള ജിതിൻ വലിയ വായിൽ വാർത്താ സമ്മേളനത്തിൽ പറയുന്ന കേട്ടു, എല്ലാ വീടുകളിലും ഉള്ളതുപോലത്തെ ഉള്ള പ്രശ്നങ്ങൾ ഞങ്ങളുടെ വീട്ടിലുമുണ്ട്. അത് സാമ്പത്തികമായിട്ടാണെങ്കിലും മറ്റു പല കാര്യങ്ങളിലുമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്കാരുടെയും സഹായം ആവശ്യമില്ല. ഞങ്ങൾ അധ്വാനിച്ച് ഞങ്ങളുടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾക്കറിയാമെന്ന രീതിയിലൊക്കെ പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾ ഈ പറയുന്ന ഒരു 2000 രൂപ തന്നതൊക്കെ തുറന്ന് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് കർണാടക സർക്കാർ ഏതാണ്ട് ഒരു 5 ലക്ഷം രൂപയുടെ സഹായം നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. നിങ്ങളത് വേണ്ടാന്ന് പറയും. ഇനിയും അതിനേക്കാൾ കൂടിയ തുക തരാനുള്ള ഇടപെടൽ നടത്തുമെന്ന് അവിടെ വന്ന MLA പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. സതീഷ് ചന്ദ്രൻ എന്ന MLA പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഇനി നിങ്ങൾ വേണ്ടാന്ന് പറയും. ഇനി നമ്മുടെ കേരള സർക്കാരിൻ്റെ സഹായം എന്തായാലും നിങ്ങളുടെ കുടുംബത്തിനുണ്ടാവും. നിങ്ങളത് നിഷേധിക്കുമോ? അപ്പം ലക്ഷങ്ങൾ കിട്ടുമ്പോൾ നിങ്ങൾ തള്ളി പറയാതിരിക്കുകയും ഏതെങ്കിലും ഒരു മനുഷ്യൻ വന്നിട്ട് ഒരു 1000മോ 2000മോ തന്നാൽ അതെടുത്ത് പറഞ്ഞുകൊണ്ട് ആ തന്ന തുകയുടെ കണക്ക് വരെ പറഞ്ഞുകൊണ്ട് അവരെയും കൂടി ആക്ഷേപിക്കുന്ന ഈ പ്രവണത നിങ്ങൾക്ക് എവിടെ നിന്നാണ് കിട്ടിയത്? ഇതൊക്കെ ആരാണ് നിങ്ങളോട് പറഞ്ഞു തന്നത്? ഇതൊക്കെ ശരിയായ ഒരു കീഴ്വഴക്കമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്തായാലും ഈ വാർത്താ സമ്മേളനത്തോടു കൂടി നിങ്ങളുടെ ഒരു സംസ്കാരം പുറത്തു വരികയും നിങ്ങളെ മലയാളികൾ ഒരു പ്രത്യേക രീതിയിൽ വിലയിരുത്താനും തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ കൊടുത്ത വാർത്താ സമ്മേളനവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾ തന്നെ കയറി വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഓ, അവർക്കിനി കോടികളൊക്കെ കിട്ടി തുടങ്ങിയിട്ടില്ല, അല്ലെങ്കിൽ ലക്ഷങ്ങളൊക്കെ അവർക്ക് കിട്ടി തുടങ്ങിയിട്ടില്ല, ഇനി എന്തിനാണ് മനാഫ്, ഇനി ആരാണ് മനാഫ്, ഇനി ഏത് കാര്യത്തിനും നമ്മൾ മനാഫിനെ അവനോട് പോകാൻ പറ, നമുക്ക് കോടികളും ലക്ഷങ്ങളും ഒക്കെ ആയല്ലോ എന്ന രീതിയിൽ നിങ്ങളെ ആൾക്കാർ വിലയിരുത്തുന്നുണ്ട്. അത്തരം കമൻറ്റുകൾക്കൊക്കെ സോഷ്യൽ മീഡിയയിൽ പ്രത്യേക യൂട്യൂബിൽ വലിയ സ്വീകാര്യതയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും നിങ്ങളുടെ ഇന്നത്തെ വാർത്താ സമ്മേളനം കണ്ടിട്ട് കേരളത്തിലെ ഭൂരിപക്ഷം വരുന്ന മലയാളികളും ഛേ എന്നൊരു വാക്കോട് കൂടിയാണ്, അല്ലെങ്കിൽ അയ്യേ എന്നൊരു വാക്കോട് കൂടിയിട്ടാണ് ഇത് കേട്ടുകൊണ്ടിരുന്നത്. അതല്ലെങ്കിൽ നിങ്ങളുടെ വാർത്താ സമ്മേളനം കഴിഞ്ഞപ്പോൾ ആ രീതിയിലാണ് നിങ്ങളെക്കുറിച്ച് പ്രതികരിച്ചിരിക്കുന്നത്. കാരണം അത്രത്തോളം നിങ്ങളുടെ ഹൃദയത്തിലുള്ള നിങ്ങളുടെ മലീമസമായ ഒരു കാഴ്ചപ്പാട് പുറത്തേക്ക് ഒഴുകി വന്നിരിക്കുകയാണ്. ഏതായാലും മലയാളികൾക്ക് ഇതിൽ നിന്നൊക്കെ പാഠം പഠിക്കാനുണ്ട്. നമുക്ക് സ്നേഹത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയൊക്കെ ബന്ധം പറഞ്ഞ് നമ്മൾ ചെല്ലുന്നിടത്തുനിന്നെല്ലാം തിരിച്ച് നമുക്കതുപോലെ കിട്ടിക്കോളണമെന്നില്ല. മനാഫ് സ്നേഹത്തോടെയും സൗഹാർദ്ദത്തോടെയും അങ്ങേയറ്റം സഹോദര ബന്ധത്തോടു കൂടിയും പിന്നെ അർജുനെ കണ്ടു, അർജുൻ്റെ ആ കാര്യങ്ങൾക്ക് വേണ്ടി നിന്നു. പക്ഷേ മനാഫിന് കിട്ടിയത് തിരിച്ച് മുഖമടച്ചുള്ള അടിയാണ്, ചൂലെടുത്തുള്ള അടിയാണെന്നൊക്കെ പറയുന്ന പോലുള്ള ഒരു അനുഭവമാണ് മനാഫിന് കിട്ടിയത്. ഇതെല്ലാവർക്കും ഒരു പാഠമാവണം. മനുഷ്യന് അവനിക്ക് മനസ്സിൽ നന്മയുണ്ടെങ്കിൽ, മനുഷ്യത്വമുണ്ടെങ്കിൽ, മാനവികമായ കാഴ്ചപ്പാടുകളുണ്ടെങ്കിൽ അതവൻ്റെ മനസ്സിൽ വെച്ച് അവൻ്റെ വീട്ടിൽ കുത്തിയിരിക്കുക എന്നുള്ള അല്ലാതെ ഈ മാതിരി പരിപാടിക്കൊന്നും പോകരുത് എന്നൊരു സന്ദേശം അർജുൻ്റെ ഫാമിലിയിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, അർജുന് എന്ത് സംഭവിച്ചു, അല്ലെങ്കിൽ അർജുൻ്റെ കാര്യം എന്തായി, അർജുനെ ജീവനോടെ കിട്ടുമോ, ഇനി കിട്ടിയില്ലെങ്കിൽ അർജുൻ്റെ ബോഡിയെങ്കിലും കിട്ടുമോ എന്നുള്ളതായിരുന്നു മലയാളികളുടെ ആശങ്ക. അത് കിട്ടി, അദ്ദേഹത്തിൻ്റെ അർജുൻ്റെ സംസ്കാരവും നടന്നു, അതെല്ലാം കഴിഞ്ഞു. അതിനപ്പുറം അർജുൻ്റെ ഫാമിലി എന്ന് പറയുന്നത് മലയാളികൾക്ക് അത്ര പ്രാധാന്യമൊന്നുമില്ല. അർജുനായിരുന്നു, അർജുന് വേണ്ടിയിട്ടാണ് ഞങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചത്, അല്ലെങ്കിൽ അർജുൻ്റെ ബോഡി കിട്ടണേ എന്നായിരുന്നു ഞങ്ങളെല്ലാവരും ആഗ്രഹിച്ചത്. അതിനപ്പുറം അർജുൻ്റെ ഫാമിലി ഞങ്ങൾക്കാരുമല്ല. അർജുനെ നഷ്ടപ്പെട്ടതോടുകൂടി അല്ലെങ്കിൽ അർജുനെ ജീവനോടെ കിട്ടാതായതോടുകൂടി നമുക്കുണ്ടായിരുന്ന ആ ഒരു വിഷമവും വികാരവും ഒക്കെ അവിടെ അവസാനിച്ചു. ഇനിയുള്ളത് അർജുൻ്റെ മോനെക്കുറിച്ചുള്ള ആശങ്കകളാണ്. അവൻ നല്ല രീതിയിൽ വളർന്നു വരണം, അവന് നല്ല വിദ്യാഭ്യാസം കിട്ടണം, അവൻ്റെ ജീവിത പരിസരങ്ങൾ മെച്ചപ്പെടണം, എല്ലാ രീതിയിലും സമൂഹത്തിൽ മാതൃകയായിട്ടുള്ള, എല്ലാവരാലും സ്നേഹിക്കപ്പെടുന്ന, എല്ലാവരാലും അംഗീകരിക്കപ്പെടുന്ന ഒരു നല്ലൊരു പൊസിഷനിലേക്കൊക്കെ ആ കുഞ്ഞ് വളർന്നു വരണം എന്നൊക്കെയുള്ള ആഗ്രഹം മാത്രമാണ് ഇനിയുള്ളത്. അതിനപ്പുറം അർജുൻ്റെ അമ്മയോ അച്ഛനോ സഹോദരനോ സഹോദരിയോ അളിയനോ ഭാര്യയോ അവരൊന്നും ഞങ്ങൾക്കാരുമല്ല. അവരുമായിട്ടൊന്നും ഞങ്ങൾക്കത്ര ബന്ധവുമില്ല. ഏതായാലും ഇത് കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു പഴമൊഴിയാണ് ഓർമ്മ വരുന്നത്. പാലം കിടക്കുവോളം നാരായണ, പാലം കടന്നാൽ കൂരായണ.